റഷ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യ എന്ന ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വളരെയധികം സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ ഓരോ രാജ്യങ്ങളും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറ്റാറുണ്ട്. ലോകശക്തികളുടെ ചലിക്കുന്ന ചെസ് ബോർഡിൽ ഓരോ രാജ്യവും തന്റെ താല്പര്യങ്ങളുടെ ഗണിതം കണക്കാക്കി നിലപാടുകൾ മാറ്റുമ്പോഴും കാലത്തിന്റെ കൊടുങ്കാറ്റുകൾക്കിടയിലും റഷ്യയോടുള്ള സൗഹൃദത്തിൽ ഇന്ത്യയുടെ നിലപാട് ഉരുക്കുപോലെ ഇന്നും അചഞ്ചലമാണ്. 1945-ൽ ജപ്പാന്റെ നഗരങ്ങളിൽ അണുബോംബ് വർഷിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ അമേരിക്ക ഇന്ന് ജപ്പാന്റെ ഉറ്റ മിത്രമാണ്. കലണ്ടറിലെ ഏടുകൾ മാറി മറിയുന്നത് പോലെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും മാറുന്നത് പതിവാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യ റഷ്യയുമായുള്ള സൗഹൃദത്തിൽ ഇത്രയധികം ഉറച്ചു നിൽക്കുന്നത്? റഷ്യയുമായി അത്യാധുനിക S-400 പോലത്തെ ആയുധ നിർമ്മിതിയിൽ ഒരുമിച്ച് നിൽക്കുന്നത്, 40% ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് മാത്രം വാങ്ങിക്കുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ട്. പല കഥകളെയും വെല്ലുന്ന ഒരു കഥ ഇന്ത്യക്ക് പറയാനുണ്ട്. സ്വന്തം ജനതയുടെ ചോര കൊണ്ട് പാകിസ്ഥാൻ ഒരു സമൂഹത്തെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചപ്പോൾ, ജനാധിപത്യത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്നവർ കൊലയാളികളുടെ ഒപ്പം നിന്നപ്പോൾ, ഒരു ആത്മാർത്ഥ സുഹൃത്ത് ഇന്ത്യക്കായി കടലിൽ കാവൽ നിന്നതിന്റെ കഥ. 1971-ലെ യുദ്ധത്തിന്റെ കഥ. 1947-ൽ പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ട നാൾ മുതൽ തന്നെ കിഴക്കൻ പാകിസ്ഥാനിലെ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിലെ ബംഗാളി ജനതയെ പാകിസ്ഥാനിലെ ഭരണകൂടം രണ്ടാം നിര പൗരന്മാരായി മാത്രമാണ് കണ്ടിരുന്നത്. രാജ്യത്തിന്റെ ജനസംഖ്യയുടെ ഭൂരിഭാഗം കിഴക്കൻ ഭാഗത്തായിരുന്നുവെങ്കിലും സമ്പത്തും സാമ്പത്തികവും സൈനിക ശക്തിയുമെല്ലാം വെസ്റ്റിന്റെ, അതായത് ഇന്നത്തെ പാകിസ്ഥാന്റെ പിടിയിലായിരുന്നു. ഭാഷ, സംസ്കാരം, സാമ്പത്തിക പുരോഗതി ഒന്നിലും കിഴക്കൻ പാകിസ്ഥാനെ വെസ്റ്റ് പാകിസ്ഥാൻ അവർക്ക് അടിച്ചമർത്തലിന്റെ ഇരുണ്ട തടവറ സമ്മാനിച്ചു. ഈ വിവേചനത്തിനെതിരെ ജനങ്ങളുടെ ശബ്ദമായി ഉയർന്നത് ഷെയ്ഖ് മുജീബുർ റഹ്മാനായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയായ അവാമി ലീഗ് 1970-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ വിജയം കരസ്ഥമാക്കി. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അനുസരിച്ച് മുജീബ് ഇന്നത്തെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാകേണ്ടതായിരുന്നു. എന്നാൽ ഒരു ബംഗാളി നേതാവിന് അധികാരം കൈമാറാൻ പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടം തയ്യാറായിരുന്നില്ല. ജനാധിപത്യത്തെ തള്ളിമറിച്ചുകൊണ്ട് അവർ അധികാരം പിടിച്ചടക്കി. 1971 മാർച്ച് 26-ന് പാകിസ്ഥാൻ സൈന്യം ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ വംശഹത്യകളിൽ ഒന്നിന് തുടക്കം കുറിച്ചു. രാഷ്ട്രീയ എതിരാളികൾ, വിദ്യാർത്ഥികൾ, സാധാരണക്കാർ ആരെയും അവർ വെറുതെ വിട്ടില്ല. ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് നേരെ ക്രൂരമായ ബലാത്സംഗം നടന്നു. ഗ്രാമങ്ങളും നഗരങ്ങളും രക്തത്തിൽ മുങ്ങി ചോരപ്പുഴകളായി ഒഴുകി. പാവപ്പെട്ട ജനങ്ങളുടെ വിലാപങ്ങൾ ആകാശം മുട്ടെ അലയടിച്ചു. ജീവൻ രക്ഷിക്കാനായി 1 കോടിയോളം അഭയാർത്ഥികൾ വീട്ടുകാരെയും കുടുംബങ്ങളെയും വിട്ട് ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഒഴുകിയെത്തി. ഇത് മനുഷ്യാവകാശത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനവീയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. ഇന്ത്യക്ക് കണ്ണടച്ചിരിക്കാനാകില്ലായിരുന്നു. കാരണം ഈ പ്രതിസന്ധി മനുഷ്യാവകാശ ലംഘനത്തിന്റെ പ്രശ്നം മാത്രമല്ല, ഇന്ത്യയുടെ സാമൂഹികവും സാമ്പത്തികവും ആയുസ് തന്നെ തകർക്കാൻ ശേഷിയുള്ള ഒരു കൊടുങ്കാറ്റായിരുന്നു. ഇന്ത്യ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾക്ക് അന്തിമ രൂപം നൽകി.
ലോകം ഇന്ത്യ എന്ത് നീക്കമെടുക്കുമെന്ന് ഉറ്റുനോക്കി. പക്ഷെ അമേരിക്കയും ബ്രിട്ടനും സ്വീകരിച്ച നിലപാട് ഇന്ത്യയെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ശീതയുദ്ധത്തിന്റെ രാഷ്ട്രീയ ചെസ് ബോർഡിൽ അമേരിക്കയ്ക്ക് ഒരു പ്രത്യേക ഗണിതമുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനെ എതിരിടാൻ, ചൈനയെ സ്വന്തം പക്ഷത്ത് നിർത്താൻ പാകിസ്ഥാന്റെ സഹകരണം അവർക്ക് അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ക്രൂരതകൾക്കെതിരെ അവർ കണ്ണടച്ചു. മാത്രമല്ല, അവർ പാകിസ്ഥാനെ പണവും ആയുധങ്ങളും നൽകി സഹായിച്ചു. ഈ സത്യം മനസ്സിലാക്കിയ ഇന്ദിരാഗാന്ധി ചരിത്രത്തിലെ ഏറ്റവും തന്ത്രപൂർണമായ നയതന്ത്ര നീക്കങ്ങളിൽ ഒന്നിന് തുടക്കം കുറിച്ചു. 1971 ഓഗസ്റ്റ് 9-ന് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ 20 വർഷത്തെ സമാധാന സൗഹൃദ സഹകരണ ഉടമ്പടി ഒപ്പുവെച്ചു. ഈ കരാറിലെ 9-ാം വകുപ്പ് ഇന്ത്യക്ക് ഇരുമ്പ് കവചമായി നിലകൊണ്ടു. അത് ഇങ്ങനെയായിരുന്നു: കരാറിലേർപ്പെട്ട ഏതെങ്കിലും ഒരാളെ ആക്രമിച്ചാൽ അത് മറ്റേ രാജ്യത്തിനെതിരായ ആക്രമണമെന്നായി കണക്കാക്കും. അമേരിക്കയ്ക്കും ചൈനയ്ക്കും നൽകിയ വ്യക്തവും ശക്തവുമായ മുന്നറിയിപ്പായിരുന്നു ഇത്. 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. യുദ്ധം ഔദ്യോഗികമായി ആരംഭിച്ചു. പക്ഷെ അതിനു മുൻപ് തന്നെ കടലിൽ ഒരു നീക്കം അരങ്ങേറിയിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായ INS Vikrant Pakistan സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യമായി മാറിയിരുന്നു. അതിനെ തകർക്കാൻ അവർ ഏറ്റവും അത്യാധുനികമായ സബ്മറൈൻ PNS ഗാസിയെ രഹസ്യമായി അയച്ചു. പക്ഷെ ഇന്ത്യൻ നാവികസേനയുടെ ബുദ്ധിപരമായ കെണിയിൽ കുടുങ്ങി PNS Ghazi കടലിന്റെ ഇരുണ്ട അടിത്തട്ടിലേക്ക് എന്നേക്കുമായി മുങ്ങി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആത്മവിശ്വാസം ഒരൊറ്റ പ്രഹരത്തിൽ ഇന്ത്യ തകർത്തു. കടലിൽ വിജയഗാഥ എഴുതിയ ഇന്ത്യ കരയിൽ മിന്നൽ വേഗത്തിൽ മുന്നേറ്റം തുടങ്ങി. കിഴക്കൻ പാകിസ്ഥാനിൽ ബംഗ്ലാദേശ് വിമോചന സേനയായ മുക്തി ബാഹിനിയുമായി ചേർന്ന് ഇന്ത്യൻ സൈന്യം കരുത്തുറ്റ ആക്രമണം നടത്തി. യുദ്ധത്തിന്റെ ഗതി തിരിവേഗത്തിൽ ഇന്ത്യയുടെ പക്ഷത്ത് മാറി. പാകിസ്ഥാന്റെ പരാജയം ഉറപ്പായ നിമിഷം അമേരിക്ക തന്റെ തനി നിറം പുറത്തെടുത്തു. ലോക ഭൂപടത്തിൽ വലിയൊരു കൊടുങ്കാറ്റ് വീശി തുടങ്ങി. വാഷിംഗ്ടണിലെ ഒവൽ ഓഫീസിൽ നിന്ന് പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ എത്രയും പെട്ടെന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറണം, അല്ലാത്ത പക്ഷം അമേരിക്ക നേരിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധത്തിനിറങ്ങും. അതിന്റെ തുടർച്ചയായി അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട, അന്നത്തെ ലോകത്തിലെ ഏറ്റവും ഭീകരമായ ആണവവാഹിനി യുദ്ധസേന, നേരെ ബംഗാൾ ഉൾക്കടലിലേക്ക് പുറപ്പെട്ടു. ലക്ഷ്യം ഇന്ത്യയെ ഭയപ്പെടുത്തി യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുക. അതുമാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും അടുത്ത കൂട്ടാളിയായി ബ്രിട്ടനും ചുവടുപിടിച്ചു. അവർ തങ്ങളുടെ ശക്തമായ HMS eagle അടങ്ങുന്ന കപ്പൽപ്പടയെ ഇന്ത്യൻ ജലപരിധിയിലേക്ക് നീക്കി തുടങ്ങി. ലോകത്തോട് അവർ പറയാൻ ശ്രമിച്ചത് വളരെ വ്യക്തമായിരുന്നു: നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഞങ്ങളെ നേരിടേണ്ടി വരും. പക്ഷെ അപ്പോഴാണ് ഇന്ത്യയുടെ അചഞ്ചലമായ സുഹൃത്ത് സോവിയറ്റ് യൂണിയൻ അഥവാ ഇന്നത്തെ റഷ്യ മോസ്കോയിലെ ക്രെംലിനിൽ നിന്ന് നേരിട്ട ഉത്തരവ്: ഇന്ത്യയെ തൊടാൻ ആരും ശ്രമിക്കരുത്, തൊട്ടാൽ അത് അനിയന്ത്രിതമായിരിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് സബ്മറൈനുകളും യുദ്ധക്കപ്പലുകളുമായി സോവിയറ്റ് യുദ്ധസേന രംഗത്തിറങ്ങി. അമേരിക്കൻ ബ്രിട്ടീഷ് കപ്പൽപ്പടയ്ക്ക് മുൻപിൽ ഒരു വൻ ഇരുമ്പ് മതിൽ തീർത്തു.
സന്ദേശം തീർത്തും വ്യക്തമായിരുന്നു. ഇന്ത്യയെ നേരിടാൻ വരുന്നതിന് മുൻപ് നിങ്ങൾ സോവിയറ്റ് യൂണിയനുമായി യുദ്ധം ചെയ്യേണ്ടി വരും. അന്ന് ലോകം മൂന്നാം മഹായുദ്ധത്തിന്റെ വക്കിലെത്തി. അമേരിക്കയും ബ്രിട്ടനും സംഭവങ്ങളുടെ ഗൗരവം തിരിച്ചറിഞ്ഞ് പിന്നോട്ട് പോയി. പുറത്തുനിന്നുള്ള ഭീഷണികൾ സോവിയറ്റ് യൂണിയൻ തടഞ്ഞതോടെ ഇന്ത്യൻ സൈന്യം മുഴുവൻ ശക്തിയോടെ മുന്നേറി. വെറും 13 ദിവസം കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ 1971 ഡിസംബർ 16, 93,000 പാകിസ്ഥാനി സൈനികർ ഇന്ത്യൻ സൈന്യത്തിന് മുൻപിൽ നിരുപാധികമായി കീഴടങ്ങി. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടങ്ങലായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി. ഈ വിജയത്തോടെ ലോക ഭൂപടത്തിൽ ബംഗ്ലാദേശ് എന്നൊരു പുതിയ രാഷ്ട്രം പിറന്നു. 1971-ലെ ആ മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് നൽകിയ പിന്തുണ മാത്രമല്ല, ഒരു സൈനിക സഹായം, അത് ഒരു ആത്മബന്ധത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. പിന്നീട് ഊർജം, പ്രതിരോധം, ബഹിരാകാശം, വ്യാപാരം തുടങ്ങി അനവധി മേഖലകളിൽ ഇന്ത്യ റഷ്യ സൗഹൃദം കൂടുതൽ ശക്തമായി. ഇന്നും എത്ര സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം ചില ബന്ധങ്ങൾ ലാഭനഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ അളക്കാനാവില്ല. അവ പ്രതിസന്ധികളുടെ തീപ്പൊരി താണ്ടി വിശ്വാസത്തിന്റെ അടുപ്പിൽ ഉരുകിയ ആത്മബന്ധങ്ങളാണ്.